പ്രതിസന്ധികളോട് പടവെട്ടി സിവിൽ സർവീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ AK Sharika ഇനി റെയിൽവേ മാനേജ്മെന്റ് സർവീസിലേക്ക്. സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് സിവിൽ സർവീസിലെത്തുന്ന ആദ്യ മലയാളിയാണ് ഈ മിടുക്കി. ആർ എം എസിലേക്കുള്ള നിയമന ഉത്തരവ് പേഴ്സണൽ മന്ത്രാലയത്തിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് ശാരികയ്ക്ക് ലഭിച്ചത്. ലക്നൌവിൽ രണ്ടു വർഷത്തെ പരിശീലനമാണ് ആദ്യഘട്ടം. ഡിസംബറിൽ ആരംഭിക്കാനുള്ള പരിശീലനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ശാരിക. റെയിൽവേ മാനേജ്മെന്റ് സർവീസിനൊപ്പം യാത്ര തുടങ്ങാനാണ് തീരുമാനമെങ്കിലും I A എസിൽ ആദ്യ റാങ്കെന്ന സ്വപ്നം കൈവിട്ടിട്ടില്ല.
അത് I R M S ആണ് എനിക്ക് അലോട്ട് ചെയ്തത്, Indian railway management service. അപ്പോൾ അതിന്റെ ട്രെയിനിങ് സെന്റർ വരുന്നത് ലക്നൗവിലാണ്. അപ്പോൾ ഇപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ എല്ലാ സർവീസുകാർക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡിസംബറിലായിരിക്കും ഓരോരോ സർവീസിന്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോൾ ഡിസംബറിലായിരിക്കും എനിക്ക് പോകേണ്ടത്. അത് ലക്നൗവിലാണ്, യു പിയിൽ.
ഇടതു കൈയിലെ മൂന്ന് വിരലുകൾ മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന ശാരിക വീൽചെയറിലിരുന്നാണ് സിവിൽ സർവീസിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാമത്തെ റാങ്ക് നേടിയത്. ഭിന്നശേഷിക്കാർക്ക് സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് അക്കാദമി സ്ഥാപകനായ ജോബിനസ് കൊട്ടാരം ആരംഭിച്ച പ്രൊജക്ട് ചിത്രശലഭം പദ്ധതിയിലായിരുന്നു ശാരികയുടെ പരിശീലനം.